എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് നാം ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു chicken curry തയ്യാറാക്കാം കേട്ടോ. ഇതിലൊട്ടും തന്നെ ചുമന്ന മുളക് പൊടിയോ മുളകോ ചേർക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ chicken കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന അളവുകളെല്ലാം 1 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു 4 സവോള ഇതുപോലെ കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിയാം. കനം കുറഞ്ഞിട്ട് അരിയണം എന്ന് മാത്രമേ ഉള്ളൂ, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറയാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായ ചതച്ചത്. ഒപ്പം തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള പട്ട ചേർത്ത് കൊടുക്കാം. ഒരു സ്റ്റാറ്, അതായത് തക്കോലം. ഈ മൂന്നും കൂടിയും ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കണം. സവോള ചേർത്തിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. സവോള ഒത്തിരി അങ്ങോട്ട് വഴണ്ട് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, നമുക്കൊന്ന് മയങ്ങി കിട്ടേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് പെട്ടെന്ന് മയങ്ങി കിട്ടും. നമുക്ക് സവോള പെട്ടെന്ന് ചെറുതായിട്ടൊരു ക്രിസ്റ്റൽ പരുവാവേണ്ട ആവശ്യമുള്ളൂ. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 5-6 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മീഡിയം സ്പൈസിയേക്കാളും കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് അത്ര എരിവുമില്ല, എന്നാൽ അത്യാവശ്യം എരിവുണ്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. പെട്ടെന്നൊന്ന് സവോള വഴറ്റാനും നമുക്ക് ഈ ഉപ്പ് സഹായിക്കും. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമേ ഇല്ല സവോള. ഈ സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1.5 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയും അതുപോലെ 5-6 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയും കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ കുടം വെളുത്തുള്ളിയും കൂടിയും പൊടിയായി അരിഞ്ഞ് ഇതുപോലെ വഴറ്റി മൂപ്പിച്ച് എടുക്കണം. ഇപ്പം അത്യാവശ്യം ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി 4 നിറച്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. പൊടികളാണ് ഇതിൽ ചേർക്കുന്നത്. വറുത്ത് പൊടിക്കേണ്ടത് യാതൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. ഈ പൊടികളൊക്കെ നന്നായി മൂത്ത് കിട്ടണം കേട്ടോ. നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കണം, കരിയരുത്. ഒപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 4 ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് 3/4 ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി. ഇവയെല്ലാം ചേർത്ത് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റി മൂപ്പിച്ചെടുത്തു. പൊടിയെല്ലാം നന്നായി മൂത്ത് നിറം മാറി വന്ന സമയത്ത് ഒരു അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നാളികേര പാലാണ്. ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഏകദേശം അര തൊട്ട് 3/4 ഗ്ലാസ് വരെ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള നാളികേരത്തിൻ്റെ ഒന്നാം പാലല്ല എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നാളികേര പൊടി ഉണ്ടല്ലോ, നമ്മൾ പാൽപ്പൊടി കിട്ടുമല്ലോ, നാളികേര പാൽപ്പൊടി, അത് ഞാൻ ഒരു അര 3/4 ഗ്ലാസ് വെള്ളത്തിൽ ഇളക്കിയതാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് പകരം ഫ്രഷ് ആയിട്ടുള്ള നാളികേരാണെങ്കിൽ ഒരു മുറി നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള നാളികേരപ്പാലാണെങ്കിൽ സൂപ്പറാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് എടുക്കാൻ അതുണ്ടായിന്ന് വരില്ല. എല്ലാവരുടെ വീട്ടിൽ ഇപ്പോൾ നാളികേരപ്പാൽ പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പാൽപ്പൊടിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. തിളച്ച് വന്നപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കൊരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. അതായത് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, chicken തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്താൽ മതി. ഞാനങ്ങനെ കുറുകിയിട്ടുള്ള രീതിയിലുള്ളൊരു കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചാറ് എത്രത്തോളം വേണമെന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് അത്യാവശ്യം വെന്ത് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് നേരം അടച്ചിരിക്കട്ടെ. അപ്പോഴേക്കും chicken നന്നായി വെന്ത് കിട്ടും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ chicken 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പാകത്തിന് വെന്ത് കുറുകി ചാറായി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഒരു മണാട്ടോ ഇപ്പം തന്നെ. പക്ഷേ തീർന്നിട്ടില്ല, നമുക്ക് ഇതിൽ 1-2 ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്, ലാസ്റ്റ് ചേർക്കേണ്ടതാണ്. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് chicken. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം പെരിഞ്ചീരകപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. 3/4 to 1 teaspoon പെരിഞ്ചീരകപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില നമുക്ക് ചേർത്ത് ഇളക്കി അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ സ്പെഷ്യൽ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ ചേർത്തിട്ട് നമുക്ക് തട്ടിക്കൂട്ടാം. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ വിരൽ കടിക്കുന്ന ടേസ്റ്റാണ്. ഞാനിതിന്ന് ഗീ റൈസിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്ന chicken curry ഗീ റൈസും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ നമ്മുടെ chicken curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. ഇതുപോലെ വെറൈറ്റിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന chicken കറികളുടെ റെസിപ്പി ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കൂ. അപ്പോൾ വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank.